നമസ്കാരം ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുമല്ലേ? കുറച്ച് ദിവസമായിട്ടോ വീഡിയോസൊക്കെ ഇട്ടിട്ട് ടൈം കിട്ടാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇനി ഞാൻ വിചാരിച്ചു എൻ്റെ ഗാർഡനിൽ വിടർന്ന് നിൽക്കുന്ന സുന്ദരി പൂക്കളൊക്കെ ഏതൊക്കെയാണെന്ന് നോക്കാമെന്ന്. വെറുതെ മുറ്റത്തോട്ട് ഇറങ്ങിയപ്പോൾ വിചാരിച്ചു ഇതിൻ്റെ ഒരു വീഡിയോ വെറുതെ എടുക്കാമെന്ന് കേട്ടോ. നമ്മുടെ നല്ല ബ്രൈറ്റ് സുന്ദരിയ കുട്ടിയാണ് ഈ കാണുന്നത്, വാടാമല്ലി. പിന്നെ നമ്മുടെ ബോഗൻ വില്ലാസൊക്കെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിനും ഒരു ആരോഗ്യം ഇല്ലാതെയാണ് നിൽക്കുന്നത്. 2-3 ദിവസമായിട്ട് വെള്ളം ഒഴിക്കുന്നില്ലായിരുന്നു. പൂക്കുവാണെങ്കിൽ പൂക്കട്ടെ എന്ന് കരുതി കുറച്ച് ദിവസം ഞാൻ വെള്ളം ഒഴിക്കാണ്ടിരുന്നു. അപ്പോൾ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഏതൊക്കെ ടൈപ്പാണെന്നൊന്നും എനിക്കറിയത്തില്ല. എല്ലാം തന്നെ നാടൻ ടൈപ്പാണെന്ന് തോന്നുന്നു. ഹൈബ്രിഡ്സ് ഒന്ന് രണ്ടെണ്ണം ഉണ്ട്, പക്ഷേ എനിക്ക് പേരൊന്നും അറിയത്തില്ല കേട്ടോ. ഇതൊക്കെയാണ് പൂക്കളൊക്കെ വന്ന് തുടങ്ങിയതേ ഉള്ളൂ. പൂ ഇടുന്നില്ലായിരുന്നു കേട്ടോ. എല്ലായിടത്തും പൂക്കൾ വന്നു തുടങ്ങി. എൻ്റെ ഇതിൽ മാത്രം പൂ ഇടുന്നില്ലല്ലോ എന്ന് കരുതി വിഷമിച്ചിരുന്ന് ഞാൻ വിചാരിച്ചു കുറച്ച് നാൾ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, അല്ലെങ്കിൽ എല്ലാ ദിവസവും ഞാൻ ചെടികൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ്. വെള്ളം ഒഴിക്കാണ്ടിരുന്നപ്പോൾ പൂ ഇട്ട് തുടങ്ങി. ഇനി ഒന്ന് നനയ്ക്കണം. കണ്ടോ, നല്ല ഡ്രൈ ആയിട്ടുണ്ട് മണ്ണ്. ഒരു വാട്ടമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെലസ്റ്റോമയിൽ നിറയെ പൂക്കളുണ്ട്. അതിൻ്റെ മൊട്ട് കണ്ട് എന്ത് ഭംഗിയാണെന്നറിയോ? ഈ ലിപ്സ്റ്റിക്കിൻ്റെ സ്റ്റിക്ക് പോലെ തോന്നുന്നത് ഇങ്ങനെ വിടരാറായിട്ട് നിൽക്കുമ്പം. ഇതിൽ നിറയെ മൊട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഈ കളറിലുണ്ട്. ഇങ്ങനെ എൻ്റെ ഗാർഡനിലൊരു സുന്ദരിക്കുട്ടിയാണേ. ഇത് കണ്ടോ, കാർഡിനൽ ക്രീപ്പർ. ഇത് ആർക്ക് കിട്ടിയാലും വാങ്ങി വെക്കണം കേട്ടോ. വള്ളിച്ചെടിയാണ്, വളർത്താനുള്ളൊരു ചെറിയ സ്റ്റിക്കൊക്കെ കൊടുത്ത് സൗകര്യം ഒരുക്കിയാൽ മതി. പക്ഷെ സൂപ്പറായി, എവിടെ നിന്നാലും ഭയങ്കര ബ്രൈറ്റ് കളറാണ്, എപ്പോഴും പൂവുണ്ടാവും. ഇത് കണ്ടോ, ഇതിൻ്റെ മൊട്ട് കണ്ടോ, ശരിക്കും ലിപ്സ്റ്റിക്കിൻ്റെ സ്റ്റിക്ക് പോലെ തന്നെ തോന്നി. ഈ മെലസ്റ്റോമയുടെ മൊട്ട് വരുമ്പോഴും ഇതിൻ്റെ മൊട്ടും ഏകദേശം സെയിം ആണേ. എന്ത് സുന്ദരിയാന്ന് പറയും, എന്ത് ഭംഗിയാ. ഇത് നേരെ വിടർന്ന് കഴിഞ്ഞതാണേ. ഇത് ക്യാമറയിൽ ഇതിൻ്റെ കളറ് അത്ര പിടികിട്ടത്തില്ല, പക്ഷേ സൂപ്പർ. നമ്മൾ ഇത്രയും ചെടികളുടെ ഇടയ്ക്ക് നിന്നാലും ഇതിനെയാണ് ഫസ്റ്റ് നമ്മൾ നോക്കുന്നത്. നമ്മുടെ നിക്കോഡിയയിലൊന്നും ഫ്ലവർ വന്നിട്ടില്ല കേട്ടോ. പിന്നെ സാൽവിയ കുട്ടന്മാരൊക്കെ വിടർന്നിട്ട് പോയി, ഇനി വീണ്ടും വിടരണം. നമ്മുടെ കയ്യിലാകെ റോസാപ്പൂ വിടർന്ന് നിൽക്കുന്ന ഇത് മാത്രമുള്ളൂ കേട്ടോ, ഈ റെഡ് റോസസ്. ഇനി ഓറഞ്ച് ടെക്കോമയിൽ ഒരു ഫ്ലവർ ഉണ്ട്, ഇടയ്ക്കുണ്ടായായിരുന്നു. ഇതിലിതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാൻ വാങ്ങി വെച്ചിട്ട് ഇപ്പോൾ കുറച്ച് നാളായി, ഒരു 3-4 വീക്സേ ആയിട്ടുള്ളൂ. ഇതിൽ ഉണ്ടായിട്ടില്ല. ഇത് പിങ്ക് ചെത്തിയാണ്. പിങ്ക് ചെത്തിയിൽ പൂക്കളുണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ ഉണ്ടായത് പോയതൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ മുട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്നും പൂ തരുന്ന സുന്ദരക്കുട്ടന്മാരാണ് നമ്മുടെ ബ്ലൂ ഡേയ്സ്.
എൻ്റെ മോൻ്റെ favourite colour blue, blue colour flower തപ്പി തപ്പി നടന്ന് എനിക്ക് കിട്ടിയ ഒരു പ്ലാന്റാണ്. ഏത് ബ്ലൂ കളർ ഫ്ലവർ നോക്കിയാലും അതൊരു ലൈറ്റ് ലാവൻഡർ അല്ലെങ്കിൽ വയലറ്റ് ഷെയ്ഡ് വരുമ്പോൾ മോൻ പറയും പറ്റത്തില്ല, ഇത് പർപ്പിളാണ് അല്ലെങ്കിൽ വയലറ്റാണ്, ഇത് ബ്ലൂ അല്ല, ഒറിജിനൽ ബ്ലൂ വേണമെന്ന് പറയും. ഇങ്ങനെ തപ്പി അവസാനം കിട്ടിയ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ പെൻഡാസ്, എന്നും പൂക്കൾ തരുന്ന കേട്ടോ ഈ പെൻഡാസ് സുന്ദരികൾ. പിന്നെ എൻ്റെ തോട്ടത്തിലൊരു ഹീറോയിൻ എന്ന് വേണമെങ്കിൽ പറയാം, നമ്മുടെ മോണ ലാവൻഡർ. ഇത് എവിടെ നിന്നാലും ഇതൊരു അട്രാക്റ്റീവായിട്ടിങ്ങനെ നമ്മൾ അതിലോട്ട് നോക്കും, അത്രയ്ക്ക് ഫുൾ പൂക്കളാണേ. ഫുൾ പൂക്കളെന്ന് പറഞ്ഞാൽ ഫുൾ പൂക്കളാണേ. പിന്നെ ഇത് നമ്മുടെ നീലക്കൊടുവേലി എന്ന് പറയണേ ആ പ്ലാന്റില്ലേ, അതിൽ പൂക്കളുണ്ടായിരുന്നു, ഇപ്പോൾ പോയിട്ടോ. ഇത് നമ്മുടെ ഗാൽഫീനിയ എന്നാന്ന് തോന്നുന്നു ഇതിൻ്റെ പേര്. എപ്പോഴും പൂക്കളുണ്ട് കേട്ടോ. പക്ഷേ ഇതൊരു ഇങ്ങനെ ഒറ്റ ഇതൊരു ബുഷിയായിട്ടല്ല നിൽക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു 2-3 പ്ലാന്റും കൂടി സെയിം വാങ്ങി ഒരുമിച്ച് നിർത്താമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ റോസിൽ കണ്ടോ മൊട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ മുല്ല, കുറ്റിമുല്ലയാണിത്. ഇത് ഡെഡായി പോയ പ്ലാന്റായിരുന്നു കണ്ടോ. ഈ ഒരു സ്റ്റെം മാത്രമായിട്ട് ഇങ്ങനെ ഡെഡായി നിൽക്കുമായിരുന്നു. എങ്ങനെയൊക്കെ വളർത്തി ഈ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഇതിലൊന്നും ഇതുവരെ പൂവിട്ടിട്ടില്ല കേട്ടോ. യെല്ലോ ജാസ്മിനോ പൂ വിട്ട് തുടങ്ങിയിട്ടില്ല. ഇവിടെ 1-2 ബോഗൻവില്ല. ഈ വെയിൽ കിട്ടുന്നിടം അനുസരിച്ച് ഞാൻ ചെടിച്ചട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ബോഗൻ വില്ലാസ് ഇവിടെ വെച്ചിട്ടുണ്ട് വെയിൽ കിട്ടുന്ന സ്ഥലത്ത്. ഇത് വിടർന്നിട്ടില്ല കേട്ടോ. ഇതിൽ വിടരാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. പറഞ്ഞ പോലെ വെള്ളം ഒഴിച്ച് കൊടുക്കാതെ ഇരിക്കുകയാണ് പൂക്കൾ വരാനായിട്ട്. ഇത് കണ്ടോ, ഇവിടെ ചെറുതായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഏത് കളറാണെന്നറിയത്തില്ല. ഇതൊരു ടെക്കോമ പൂ വന്നിട്ടില്ല കേട്ടോ, ഇതുവരെ അറിയില്ല. അതുകൊണ്ട് ഇതിലിത്തിരി പൂ വന്നു തുടങ്ങി. ഇതിനിടയ്ക്കൊരു വൈറ്റ് ഉണ്ട്. പിന്നെ നമ്മുടെ പാരിജാതം, പാരിജാതം തിരുമിഴി തുറന്നു, ആ സുന്ദരി പാരിജാതം പൂ വരാറായിട്ടുണ്ട്. ഇത് നട്ടിട്ട് ഒരു 4-5 മാസമായിട്ടോ ഇങ്ങനെ പൂ വരാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. ഇത് കണ്ടോ, അങ്ങനെ ബ്ലൂ ഡേയ്സ് കുറച്ച് അതിൻ്റെ തണ്ടൊക്കെ പറിച്ച് ചെറിയ ചട്ടികളിലൊക്കെ നട്ടിട്ടുണ്ട്. കാരണം മോന് പരാതിയാകെ ബ്ലൂ പൂക്കൾ മാത്രം കുറവാണ്, എല്ലായിടത്തും ലാവൻഡറും പർപ്പിൾ ഷെയ്ഡും ഉള്ളത്. പർപ്പിളും ലാവൻഡർ ഷെയ്ഡും എൻ്റെ മോളുടെ ഫേവറേറ്റ് ആണ്. അപ്പോൾ ചേച്ചിയുടെ ഫേവറേറ്റ് പ്ലാന്റ്സ് മാത്രമേ വെക്കുള്ളൂ എന്ന് അവന് പരാതി. അങ്ങനെ കുറച്ച് അധികം ചട്ടികളിലോട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചൈനീസ് വയലറ്റിലും പൂക്കൾ എപ്പോഴും ഉണ്ടാവും കേട്ടോ. ഇത് വെറുതെ വഴിയരികിൽ നിന്ന് കമ്പ് കൊണ്ടുവന്ന് നട്ടാ കേട്ടോ. സത്യത്തിൽ റോഡരികിലൊക്കെ നിൽക്കുന്ന പ്ലാന്റാണ്. എന്നാലും ഞാൻ ഇവിടെ ചട്ടിയിൽ നിർത്തിയേക്കുവാ. നമുക്ക് അല്ലാണ്ട് നിലത്ത് നടാനുള്ള സ്ഥലം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ചട്ടിയിൽ നട്ട് ഇത് നല്ല പൂക്കളുണ്ട്. നമ്മുടെ യെല്ലോ പൂക്കൾ എപ്പോഴും ഉണ്ടാവുന്ന നന്നായിട്ട് പൂത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പവിഴമല്ലി പൂവെല്ലാം നിലത്ത് വീണ് കിടപ്പുണ്ട്. അപ്പോൾ പൂക്കൾ വിരിഞ്ഞ പ്ലാന്റ്സ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ കയ്യിൽ. വേറെ ഇനി പ്ലാന്റ്സ് ഒന്നുമില്ല. ഇതൊക്കെയാണ് വിശേഷം. പിന്നെ ഇന്നലെ ഉണ്ടല്ലോ ഞാൻ നമ്മുടെ ഈ ബോളരേലിയ എല്ലാം ട്രിം ചെയ്തു. ആണ് ഈ കട്ടിങ്സ് എടുക്കുന്നത്. ഇന്നലെ സന്ധ്യയ്ക്ക് രാത്രിയിലത്തെ പരിപാടിയാണ്. ടൈം കിട്ടുമ്പോൾ ഓടി വന്ന് ചെയ്യുന്ന. മുറ്റത്തോട്ട് ഇറങ്ങുമ്പോൾ എപ്പോഴും ഒരു സിസർ അല്ലെങ്കിൽ പ്രൂണിങ് സിസർ നമ്മളെടുത്തിട്ട് വരും. കട്ട് ചെയ്ത് കൊടുത്തിട്ടാ. എല്ലാത്തിനും മുട്ടയടിച്ച് നിർത്തിയേക്കുക. പക്ഷെ മുട്ടയടിച്ചാൽ 2 ദിവസം കൊണ്ട് അവന്മാർ പൊങ്ങി വരും കേട്ടോ. പുതിയ പുതിയ ചട്ടികളിലോട്ടാക്കിക്കൊണ്ടിരിക്കണതാണ് ഈ കാണുന്നതൊക്കെ. ഓരോ സ്റ്റേജാണ്. ഇതിപ്പോൾ ഒരു എത്ര 2 വീക്സ് ആയത്, ഇതൊരു 2-3 വീക്സ് ആയത്, ഇതൊരു 4 വീക്സ് ആയത്, ഇതൊരു 3-4 മന്ത്സ് ആയത്, ഇത് അതിലും കൂടുതലായത്. അങ്ങനെ ഓരോ സ്റ്റേജ് സ്റ്റേജ് സ്റ്റേജായിട്ടിങ്ങനെ ഓരോന്നിൻ്റെ സൈഡ് കട്ട് ചെയ്ത് ഇങ്ങനെ പുതിയ പുതിയ ചട്ടിയിലോട്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ബോളരേലിയ നിരത്താം എന്നാണ് എൻ്റെ ഉദ്ദേശം. Bye bye, see you.